Hi, welcome back to my channel. ഇന്നൊരു ചെമ്മീൻ പറ്റിപ്പ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കറിയാണ്. ഈ ഒരു കറി മാത്രം മതി, ഒരു ചട്ടി ചോറ് നമ്മൾ കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ചെമ്മീൻ പിന്നെ ഇഷ്ടമുള്ളവർക്ക് പറയണ്ടല്ലോ, ചെമ്മീൻ എങ്ങനെ വെച്ചാലും നമുക്കിഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്ക്, അത് നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്നും വേണ്ട, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് കാര്യങ്ങൾ മാത്രം മതി. അപ്പോൾ ആദ്യമേ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. മെയിനായിട്ട് ചെമ്മീൻ്റെ തല കളയില്ല, ചെമ്മീൻ്റെ തല കളയില്ല. ആ കൊമ്പിൻ്റെ ഭാഗം മാത്രം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം തൊലി പൊളിച്ച് മാറ്റുകയാണ്. നടുക്കത്തെ നാരും എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ്. അങ്ങനെ എല്ലാ ചെമ്മീനും വൃത്തിയാക്കി എടുത്ത് നല്ല ക്ലീൻ ചെയ്താണ് എടുക്കുന്നത്. കുറേ പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയതിന് ശേഷം വീണ്ടും ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ കഴുകിയാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാം കഴുകി നമുക്ക് വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണാം. ചെമ്മീൻ കറി നമ്മൾ വെക്കാൻ എടുക്കുന്ന കറിച്ചട്ടിയിലോട്ട് തന്നെയാണ് എല്ലാം ചേർക്കുന്നത്. അപ്പോൾ ചെമ്മീൻ അതിലോട്ട് ഇട്ടതിന് ശേഷം അതിലോട്ട് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചേർത്തു. പച്ചമുളക് മൂന്ന് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതിനുശേഷം ചെറുള്ളി, ചെറുള്ളി കുറച്ചധികം ചെറുള്ളി വേണം. ചെറുള്ളി അരിഞ്ഞെടുത്തിട്ട് അതും നല്ല രീതിയിൽ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം തക്കാളി, ഒരു മീഡിയം തക്കാളി എടുത്തിട്ട് തക്കാളിയും അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, മീഡിയം ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം കറിവേപ്പിലയും വേണം. കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്തു. അതിനുശേഷം പൊടികളാണ്. പൊടികളെന്ന് പറയാൻ വേണ്ടി മുളക് പൊടി, മുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യമായ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഉപ്പ്, അതിനുശേഷം ഉപ്പും ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് കൈവച്ചൊന്ന് എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കണം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി പൊത്തി വെച്ചിട്ട് ആവശ്യത്തിന് വെള്ളം, വേകാനുള്ള വെള്ളം, നമ്മൾ ആവശ്യത്തിന് ചാറ് ഒരുപാട് ചാറിൻ്റെ ആവശ്യമില്ല. അപ്പം അതിന് ആവശ്യത്തിന് മാത്രം വേകാൻ, വേവിന് വേണ്ടി മാത്രമുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കാം. ഇനി നല്ല രീതിയിൽ നമ്മുടെ മീൻകറിയൊക്കെ പറ്റുന്ന പോലെ തിളച്ച് നല്ല രീതിയിൽ എണ്ണ തെളിഞ്ഞ് പറ്റണം. അപ്പം എന്തായാലും അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് കുറുകി വരട്ടെ. കുറുകിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ് പറ്റിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇതിൻ്റെ ചാറെന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റ്, ഇത് തിളയ്ക്കുമ്പോഴുള്ള മണം പറയാനേ പറ്റത്തില്ല, അത്ര അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.